Kasaragod ചെറുവത്തൂരിൽ വൻവിള്ളൽ രൂപപ്പെട്ട മലയിൽ മണ്ണിടിച്ചിൽ. അപകടം നിലനിൽക്കുന്ന പ്രദേശത്തെ നിരവധി കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. പ്രദേശത്ത് കനത്ത മഴ തുടരുന്നത് ആശങ്ക സൃഷ്ടിക്കുകയാണ്.
കുളങ്ങാട്ട് വൻവിള്ളൽ രൂപപ്പെട്ട മലയിലാണ് മണ്ണിടിച്ചിൽ രൂക്ഷമായത്. ജനവാസ മേഖലയിലേക്ക് വലിയ പാറക്കഷണങ്ങളും മണ്ണും പതിക്കുകയായിരുന്നു. ഒരു മാസം മുമ്പ് പെയ്ത കനത്ത മഴയിലും ഈ പ്രദേശത്ത് മണ്ണിടിച്ചിൽ രൂക്ഷമായിരുന്നു. കുടുംബങ്ങൾക്ക് അടിയന്തര സഹായം ഉറപ്പുവരുത്തിയതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള പറഞ്ഞു.
ഇന്നലെ രാത്രി ഒരു ഏഴ് ഏഴേ മുക്കാലാകുമ്പോഴാണ് നമ്മുടെ കുളങ്ങാട്ടുമല ഇടിഞ്ഞതായി വിവരം കിട്ടിയത്. വളരെ ശക്തമായ മഴയും അതോടൊപ്പം തന്നെ ഈ കാലവർഷം ശക്തിയായതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയായി. അപ്പോൾ അഞ്ചോളം കുടുംബങ്ങളെ നമ്മൾ ഇന്നലെ രാത്രി തന്നെ ഇവിടുന്ന് മാറ്റി പാർപ്പിച്ചു.
മഴ ശക്തമാകുന്നതോടെ കടുത്ത ആശങ്കയിലാണ് പ്രദേശവാസികൾ. ഇനിയും ഏതു സമയവും നിലം പതിക്കുന്ന രീതിയിൽ കല്ലുകൾ പ്രദേശത്തുണ്ട്.
ഇന്നും നമ്മുടെ അതേ ഒരു ഭീകര അന്തരീക്ഷത്തിലാണുള്ളത്. കുന്നുകൾ ഇപ്പോഴും ഇടിഞ്ഞ് പോകുന്നൊരവസ്ഥയിലുണ്ട്. ഇന്നലെ രാത്രി മുഴുവൻ നമ്മളൊക്കെ ഈ സ്ഥലത്ത് തന്നെ ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഡി വൈ എഫ് ഐയും അതുപോലെ തന്നെ മറ്റുള്ള സംഘടനകളൊക്കെ ആവശ്യമായിട്ടുള്ള സഹായങ്ങളുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ശാശ്വത പരിഹാരം വേണമെന്ന് നമ്മൾ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
Trikaripur M L A O Rajagopal, revenue ദുരന്ത നിവാരണ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരും സ്ഥലം സന്ദർശിച്ചു. ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Kerala Vision News, Kasaragod.